ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാങ്ങാക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ, അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാങ്ങാക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്തു വെച്ചേക്കുന്നത്. ഒരു പച്ചമാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്, തൊലി കളയാതെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. മാങ്ങാക്കറി പലതരം ഉണ്ട് കേട്ടോ, ഇത് എന്റെ സ്റ്റൈലിലുള്ളതാണ്. പിന്നെ പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണമാക്കിയിട്ടില്ല, നടുക്കൂടെ കീറിയിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, സവോള, ഇത്രയാണ് ആവശ്യമുള്ളത്. പിന്നെ കറിവേപ്പിലയൊക്കെ വേണം, അത് നമുക്ക് പിന്നെ ചേർക്കാം. ഇപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കറി വെക്കുന്ന ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൈകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇടുന്നുണ്ട്, ഇനി കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർക്കാം. ഇനി ഇങ്ങനെ ഇതുപോലെയൊന്ന് നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കാം. കാരണം നമ്മൾ സവോള വഴറ്റുന്നില്ല. അപ്പോൾ ഇതൊന്ന് വാടി വരാം. ഉപ്പിട്ടിങ്ങനെ തിരുമ്പുമ്പോൾ ഇതൊന്ന് വാടി വന്ന പോലെയാകും. അതുപോലെ ആകാൻ വേണ്ടിയാണ്. സവോള ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം ചേർത്തത് മഞ്ഞൾപ്പൊടിയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി മല്ലിപ്പൊടി ചേർക്കാം. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ, ചെറിയൊരു കളറിന് വേണ്ടി. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ കൈകൊണ്ട് മിക്സ് ചെയ്യാം. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടോ എന്താണേലും കമൻറ്റ് ചെയ്തേക്കണേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാനിതൊന്ന് നല്ലപോലെ കൈകൊണ്ട് ഞെരടിയെടുത്തു. ഇനിയുള്ളത് മാങ്ങായും പച്ചമുളകും, അതും കൂടി ഇട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് കൈകൊണ്ട് ഇളക്കിയിട്ട് കുക്ക് ചെയ്യാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം.
ഇത് കുക്ക് ചെയ്യുന്നത് വെള്ളത്തിലല്ല കേട്ടോ, തേങ്ങയുടെ രണ്ടാം പാലും മൂന്നാം പാലും കൂടിയാണ് ഇത്. രണ്ടും കൂടി ഒന്നിച്ചെടുത്തതാണ്. രണ്ടാം പാല് സെപ്പറേറ്റ്, മൂന്നാം പാല് സെപ്പറേറ്റ് അങ്ങനെ എടുത്തിട്ടില്ല. ഒന്നാം പാല് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമായുള്ള രീതിയിൽ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് അടുപ്പിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മാങ്ങാക്കറിക്കൂട്ട് തേങ്ങാപ്പാൽ ചേർത്ത് വേവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് മൂടി വെക്കാം. മാങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ തിളച്ച് ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ. ഇച്ചിരി നേരം കൂടി ഇരുന്ന് ഒന്ന് വെന്ത് പറ്റി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. കുറച്ച് സമയം കഴിഞ്ഞപ്പം തുറന്ന് നോക്കി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. മാങ്ങ ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാലൊക്കെ ആവശ്യത്തിന്, ചാറിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് ചേർക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു കപ്പുണ്ട്. ഒരു കപ്പ് ഒന്നാം പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. തിളച്ച് മറിയണ്ട കേട്ടോ, നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. കറി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. തിളച്ച് മറിഞ്ഞിട്ടില്ല, പക്ഷെ ചെറുതായിട്ടിങ്ങനെ തിള വരുന്നുണ്ട്. ഇനി നമുക്കിത് ഇവിടുന്ന് മാറ്റിയിട്ട് കടുക് വറക്കാം. ഇവിടെ തന്നെ ഈ അടുപ്പിൽ തന്നെയാണ് കടുക് വറക്കുന്നത്. അപ്പോൾ ഇതിവിടെ നിന്ന് മാറ്റി വെക്കാം. ഇനി കടുക് വറക്കാനുള്ള ചട്ടി വെച്ച് കടുക് വറുത്ത് കറിക്കകത്തേക്ക് ഒഴിച്ചെടുക്കാം. ചട്ടി വെച്ചു. ചട്ടി ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്ന് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ചുമന്നുള്ളി അരിഞ്ഞത് ചേർക്കാം. ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിൽ ചുമന്ന മുളക് ചേർക്കേണ്ടവർക്ക് ചുമന്ന മുളകും കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചുമന്ന മുളക് ചേർക്കുന്നില്ല. ഉള്ളിയും കറിവേപ്പിലയും കടുകും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർക്കാം. കറി ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇങ്ങനെ ചേർക്കുവാണേ. ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് കേട്ടോ. കടുക് മൂപ്പിച്ച ചട്ടിയിലോട്ട് ആ കറി ഇച്ചിരി എടുത്തൊഴിക്കുമ്പോൾ അതിനകത്തുള്ള എണ്ണ മുഴുവൻ ഇങ്ങ് പോരും കേട്ടോ. അങ്ങനെ ഞാൻ കടുക് വറുത്ത് കറിക്കകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. ഇച്ചിരി നേരം അങ്ങനെ ഇരിക്കട്ടെ, ആ ഫ്ലേവർ പുറത്തോട്ട് പോകാതെ അതിൻ്റെ അകത്തേക്ക് തന്നെ പിടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കുന്ന പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.